ഹായ് ഹലോ അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീട്ടിലൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഞെട്ടൽ ഇതുവരെ ഞങ്ങൾക്ക് മാറിയിട്ടില്ല. രാത്രി കിടന്നാലൊന്നും ഉറക്കമൊന്നും വരാറില്ല കേട്ടോ. ഞങ്ങൾ എല്ലാവരും ഒരു റൂമിലാണ് കിടക്കുന്നത്. മക്കളും ഞാനും ഇക്കാവൊക്കെ ഒരു റൂമിലാണ് കിടക്കുന്നത്. മൂത്ത മക്കൾ രണ്ടാളും ബെഡിൽ മുകളിൽ കിടക്കും. ഞാനും ചെറിയ മോളും ഇക്കാവും കൂടി താഴത്താണ് ബെഡ് വിരിച്ചിട്ട് കിടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ചെറിയ മോൾ ഒരുപാട് ടൈം എടുക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ രാത്രി എല്ലാവരും കൂടി ഈ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഭയങ്കര ഒരു കളിയുണ്ട്. ആ ചെറിയ ചെറിയ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവൾക്ക് അങ്ങനെ ആ ലൈറ്റിൽ ഇങ്ങനെ അവൾ കുറേ നേരം കളിക്കും. മുകളിൽ മക്കളുടെ അടുത്ത് പോയി കിടക്കും, പിന്നെ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങി വരും, പിന്നെ വീണ്ടും പോകും. അങ്ങനെ കുറേ നേരം കളിച്ചിട്ടാണ് അവൾ ഉറങ്ങാറ്. അങ്ങനെ ഒരു 12:30 1 മണിയൊക്കെ ആകുന്ന സമയത്ത് അവൾ ഉറങ്ങി. ഞാനൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് എന്നെ ഇക്ക വിളിച്ചിട്ട് എണീറ്റിട്ട് പറഞ്ഞു, എന്തോ പ്രാണിയാ പല്ലി എന്തോ ഇറങ്ങി പോകുന്ന എൻ്റെ കയ്യിൽ തട്ടി, ഒന്ന് ടോർച്ചടിച്ച് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ അതേ കട്ടിലിൻ്റെ അടിയിലേക്ക് ബെഡിൽ നിന്ന് ഇറങ്ങിയിട്ട് കട്ടിലിൻ്റെ അടിയിലേക്ക് ഒരു പാമ്പ് പോന്നു. ഞാൻ ഇക്കാൻ്റെ അടുത്തൊന്ന് ഇക്ക പാമ്പ് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇക്കാവും ഞെട്ടി, ഞാനും എല്ലാവരും കൂടി ഞെട്ടി. മക്കളറിഞ്ഞിട്ടില്ല കേട്ടോ, മൂന്ന് മക്കളും നല്ല ഉറക്കിലാണ്. അപ്പോൾ എന്താ പറയുക, ചെറിയ മോൾ ആദ്യം തന്നെ ചെറിയ മോളെ എടുത്ത് ഞങ്ങൾ മുകളിലെ ബെഡിലേക്ക് കിടത്തി. ആ സമയത്ത് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനുള്ളൊരു സിറ്റുവേഷനൊന്നുമില്ല. വേറൊരാളും കൂടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. ഞാൻ ഇക്കാൻ്റെ അടുത്ത് പറഞ്ഞു, ഇക്ക പോയിട്ട് വടിയെടുത്തിട്ട് പോയോ, ഞാനിത് എവിടേക്കെങ്കിലും മാറുന്നുണ്ടോ നോക്കാമെന്ന് പറഞ്ഞു. അതെങ്ങോട്ടെങ്കിലും മാറിക്കഴിഞ്ഞിട്ട് കട്ടിലിൻ്റെ മൂലയ്ക്ക് പോയിട്ട് കൂടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അതെങ്ങോട്ടെങ്കിലും മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഫുൾ റൂം ചെക്ക് ചെയ്യേണ്ടി വരും, അലമാരയും ടേബിളൊക്കെ എടുത്ത് മാറ്റേണ്ടി വരും. അപ്പം ഞാനത് നോക്കി നിന്നു. പിന്നെ ഇക്ക വടിയെടുക്കാനും പോയി. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിൽ ആ പാമ്പിനെ നമ്മൾ കൊന്നു കേട്ടോ. ചെറിയ പാമ്പായിരുന്നു, എന്നാലും നമുക്കൊരു പേടിയല്ലേ, ചെറുതായാലും വലുതായാലും ഭയങ്കര ഒരു പേടിയല്ലേ. അത് ഇക്കാടെയും മോളുടെയും ഇടയിൽ കൂടെയാണ് അത് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നത്. ഇക്കാടെ കയ്യിൽ തട്ടിയിട്ട് എന്തോ പടച്ചോൻ്റെ കാവലെന്ന് പറയാം, ഒന്നും സംഭവിച്ചിട്ടില്ല. ചെറിയ പാമ്പുമായിരുന്നു. എങ്ങനെയാണ് അത് കയറി കൂടിയതൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞില്ല, മോള് കളിക്കുന്ന സമയത്ത് അത് അലമാരൻ്റെ അടിയിലോ എവിടെയെങ്കിലും ആയിരിക്കും പതുങ്ങി ഉണ്ടായിട്ടുണ്ടാവുക. ആ ഒരു ഒച്ചയും ബഹളത്തിലൊക്കെ അത് പുറത്തേക്ക് വന്നില്ല. പിന്നെ എല്ലാവരും കൂടി ഉറങ്ങി സൈലൻ്റ് ആയപ്പോൾ നേരെ ബെഡിലേക്ക് ഇറങ്ങി വന്നതാണ്. അങ്ങനെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അങ്ങനെ ഞാനിപ്പോൾ ഇത് നിങ്ങളോട് പറയാനുള്ളൊരു കാരണമുണ്ട് കേട്ടോ. പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളെന്നും കട്ടിലിൻ്റെ അടിയിലൊക്കെ നോക്കിയിട്ടാണ് കിടക്കുന്നത്. അന്നും നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അലമാരൻ്റെ അടിയൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കട്ടിലിൻ്റെ അടിയിലൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ കിടന്നത്. അപ്പോൾ ഇത് ഈ ഒരു പാമ്പ് വന്ന സമയത്തും ഞാൻ കട്ടിലിൻ്റെ അടിയിൽ ഇങ്ങനെ പാമ്പ് വേറെ എവിടേക്കെങ്കിലും മാറുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുകയാണ്. പക്ഷേ ആ ഒരു കട്ടിലിൻ്റെ കാലിൻ്റെ ഇടയിൽ പോയിട്ട് ആ പാമ്പ് ചുരുണ്ട് കൂടി നിൽക്കുകയാണ്. നമ്മളവിടെ ഉണ്ട്, പാമ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് അറിയാം നമുക്ക്, പക്ഷെ എന്നിട്ട് പോലും നമുക്കതിനെ കാണാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ ഡെയിലി കട്ടിലിൻ്റെ അടിയിൽ ചെക്ക് ചെയ്താലൊന്നും നമുക്ക് ഈ ചെറിയ സാധനമൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാനേ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞാണ് കേട്ടോ. ജനലും വാതിലൊക്കെ തുറന്നിടുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സൂക്ഷിക്കുക. കട്ടിലിൻ്റെ അടിയിലൊക്കെ ശരിക്കും ചെക്ക് ചെയ്തിട്ട് മാത്രം പിന്നെ കിടക്കാൻ നോക്കുക. ചെറിയ മക്കളൊക്കെ താഴത്ത് കിടക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും സൂക്ഷിക്കുക.
അതിന് പിന്നെ ഞങ്ങൾക്ക് ഉറക്കുക എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല കേട്ടോ. ഇപ്പം ഞങ്ങൾ രാത്രി കിടക്കുന്ന സമയത്ത് കട്ടിലിന്റെ അടിയും കട്ടിൽ വലിച്ചിട്ടും അലമാര വലിച്ചിട്ടും ഞാനൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് ഇപ്പോൾ കിടക്കുന്നത്. അത്രയും പേടിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിടക്കണ ബെഡിൽ നമ്മുടെ മോളുടെയും ഇക്കാന്റെ ഇടയിൽ കൂടിയാണ് ആ പാമ്പ് ഇറങ്ങി പോയിട്ടുള്ളത്. ഇതെപ്പോഴാണ് വന്ന് ആ റൂമിന്റെ ഉള്ളിൽ കൂടിയത് എന്നൊന്നും ആലോചിച്ചിട്ട് ഒരു പിടുത്തവും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ തോന്നുന്നു കിച്ചണിന്റെ വാതിലിന്റെ അടിയിൽ കൂടെ വന്നതായിരിക്കാനാണ് സാധ്യത എന്ന് തോന്നുന്നു. ഞങ്ങൾ വാതിലൊക്കെ എപ്പോഴും ജനലൊന്നും ഞങ്ങൾ തുറന്നിടാറേ ഇല്ല കേട്ടോ. ഒരു ജനലും ഞങ്ങൾ തുറന്നിടാറില്ല. അകത്ത് തുറക്കുന്നത് കിച്ചണിന്റെ വാതിലാണ്. അതിന്റെ ഇടയിൽ കൂടെ എങ്ങാനും വന്നതായിരിക്കാനാണ് സാധ്യത. അപ്പോൾ ഇതാ പാമ്പിനെ നമ്മൾ കൊന്നതിന് ശേഷം ശ്വാസം ഒന്ന് നേരെ വീണത്. അപ്പോഴാണ് ഒരു ഫോട്ടോ എടുത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, മക്കളൊക്കെ താഴത്ത് കിടത്തുന്നവരെ ശരിക്കും നന്നായിട്ട് നോക്കിയിട്ട് മാത്രം മക്കളെ കിടത്തുക. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മൾക്ക് എന്തായാലും പേടി തന്നെയല്ലേ. അപ്പോൾ ഇതാ ഞങ്ങൾ ആരോടും ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു വീഡിയോ കൂടി ആയിരിക്കും നിങ്ങളുടെ വീട്ടുകാരൊക്കെ ഈ സംഭവം അറിയുന്നത് കേട്ടോ.